ഡോക്ടർ പി സരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ട്രാൻസ്ജെൻഡർക്കെതിരെ മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചു. ഡോക്ടർ പി സരിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ശനിയാഴ്ച വക്കീൽ വഴി നോട്ടീസ് അയച്ചെന്നും വിഷയത്തെ നിയമപരമായി നേരിടാൻ തന്നെയാണ് തീരുമാനമെന്നും അവർ വ്യക്തമാക്കി. ഒരു പൊതുപ്രവർത്തകനെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ അത് നേരിടുന്ന രീതിയാണ് പ്രധാനമെന്നും അതിൽ നിന്ന് തന്നെ പൊതുജനത്തിന് കാര്യങ്ങൾ മനസ്സിലാകുമെന്നും ഡോക്ടർ സൗമ്യ പറഞ്ഞു. ധൈര്യമുണ്ടെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്ക്, കേസ് കൊടുത്താൽ എല്ലാ തെളിവുകളും പുറത്തുവിടും തുടങ്ങിയ വെല്ലുവിളികൾ കഴിഞ്ഞ ദിവസങ്ങളിലായി വന്നിരുന്നു. ഈ വെല്ലുവിളികൾ ഏറ്റെടുക്കുകയാണെന്നും ഡോക്ടർ സൗമ്യ കൂട്ടിച്ചേർത്തു. ഓണത്തിരക്കൊക്കെ ഒന്ന് ഒതുങ്ങിയ സ്ഥിതിക്ക് ഇനി കാര്യത്തിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് സൗമ്യ ഫേസ്ബുക്കിലെ പോസ്റ്റ് തുടങ്ങുന്നത്. എന്റെ ഭർത്താവ് ഡോക്ടർ പി സരിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ച ട്രാൻസ്ജെൻഡർ വ്യക്തിക്ക് കഴിഞ്ഞ ശനിയാഴ്ച വക്കീൽ വഴി മാനനഷ്ട നോട്ടീസ് അയച്ചു. നിയമപരമായി നേരിടാൻ തന്നെയാണ് തീരുമാനം. ഈ ആരോപണം അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത സാഹചര്യവും അത് ഏറ്റെടുത്ത് ആഘോഷിക്കുന്നവരുടെ ഉദ്ദേശവും എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് മനസ്സിലാകുമെന്ന് സൗമ്യ കുറിക്കുന്നു. ഒന്ന് സമാനവൽക്കരിക്കാൻ ശ്രമിച്ചതാണെന്നും ഇപ്പോഴത്തെ ഒരു പ്രത്യേക അവസ്ഥയിൽ എതിർപക്ഷത്ത് നിൽക്കുന്ന ഡോക്ടർ സരിന് എതിരെയും പേരിനൊരു പെണ്ണുകേസെങ്കിലും ഉണ്ടാക്കി എടുക്കണ്ടേ? നിങ്ങളുടെ ആ തത്രപ്പാട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട് വർമ്മ സാറേ. ഒരു പൊതുപ്രവർത്തകനെതിരെ ആരോപണങ്ങൾ വരാം, സ്വാഭാവികം. പക്ഷെ അവർ അത് നേരിടുന്ന രീതിയാണ് വിലയിരുത്തപ്പെടേണ്ടത്. അതിൽ നിന്ന് തന്നെ പൊതുജനത്തിന് കാര്യം പിടികിട്ടും. ധൈര്യമുണ്ടെങ്കിൽ പോയി മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക എന്ന് പറഞ്ഞ ചേട്ടന്മാരെ, ഈ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഇത്രയധികം ധൈര്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. രണ്ടേ രണ്ട് സിമ്പിൾ കാര്യങ്ങൾ മതി. ആരോപിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന അവനവനിലുള്ള വിശ്വാസം, പങ്കാളികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസം, ഇത് രണ്ടുമുണ്ടെങ്കിൽ ഒരാൾ നമുക്കെതിരെ ഒരു ആരോപണവുമായി വന്നാൽ അത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് പൂർണ്ണ ബോധ്യമുള്ള പക്ഷം നിയമപരമായി അതിനെ നേരിടാമെന്ന ആത്മവിശ്വാസം തനിയെ വന്നുകൊള്ളും. ഈ പറഞ്ഞതൊക്കെ വേണ്ടുവോളമുള്ളതിനാൽ മാന്യമായി കേസുമായി മുന്നോട്ടു പോകുന്നു. ഇനി കേസുമായി മുന്നോട്ടു പോയാൽ തെളിവുകളുമായി വരുമെന്ന ഭീഷണിക്ക് മറുപടി പറഞ്ഞാൽ വന്നോളൂ, ഞങ്ങൾ എവിടെയും പോയി ഒളിക്കില്ല, ഇവിടെ തന്നെയുണ്ട്. ഈ അടുത്തു തന്നെ ഒരു യുവ നേതാവിനെതിരെ ഇതുപോലെ ചാറ്റും വോയിസ് ക്ലിപ്പുമൊക്കെ വന്നപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, ഒന്ന് ഓർത്തു നോക്കുന്നത് നല്ലതാണ്. എല്ലാം ഫേക്കാണ്. ഈ എ യുഗത്തിൽ തെളിവുകൾ ഉണ്ടാക്കാനാണോ ബുദ്ധിമുട്ട്? അപ്പോൾ ഇങ്ങനെ ഫേക്കായ തെളിവുകൾ ആർക്കും ആർക്കെതിരെയും ഉണ്ടാക്കാം അല്ലേ? നിങ്ങൾക്ക് ഞങ്ങൾക്കെതിരെയും ഉണ്ടാക്കാം. ചാറ്റെന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കാനാണോ ബുദ്ധിമുട്ട്? അതുപോലെയുള്ള ചാറ്റുകൾ ചെയ്ത ആരുടെയെങ്കിലും നമ്പർ എന്റെ ഭർത്താവായ സരിന്റെ പേരിൽ മൊബൈലിൽ സേവ് ചെയ്താൽ പോരെ? എത്ര വേണമെങ്കിലും തെളിവുകൾ ഉണ്ടാക്കാമല്ലോ. പക്ഷേ അവിടെയാണ് രണ്ടാമത്തെ വ്യത്യാസം. ഇനി അങ്ങനെ ഒന്ന് വന്നാൽ തന്നെയും എല്ലാം ഫേക്കാണ് എന്ന് വെറുതെ പറഞ്ഞു പോകില്ല ഞങ്ങൾ.
ഇരയെ അപമാനിക്കാനും സ്വാധീനിക്കാനും ഒന്നും ശ്രമിക്കില്ല. പക്ഷെ തെളിയിക്കും. ഫേക്കായിട്ടുള്ളത് തെളിയിച്ചിരിക്കും. ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഇത്രയ്ക്ക് പുരോഗമിച്ച ഈ കാലത്ത് നമ്മുടെ നിയമ സംവിധാനത്തിന് അതൊക്കെ പുഷ്പം പോലെ തെളിയിക്കാൻ പറ്റും. അത് ഞങ്ങൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. സമയമെടുക്കുമായിരിക്കും, ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണെന്നേ. വലിയ ഫാൻസ് അസോസിയേഷനും കൊട്ട നിറയെ ലൈക്കും ഷെയറും ഒന്നുമില്ല ഗെയ്സ്. പക്ഷേ അത്ര പെട്ടെന്ന് ഒന്നും കുനിക്കില്ല എന്നുറപ്പുള്ള ഒരു തലയുണ്ട് സൗമ്യയ്ക്കും സരിനും എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തെറ്റ് സംഭവിച്ചിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് ഏത് വെല്ലുവിളിയെയും നേരിടാനുള്ള ചങ്കുറപ്പുണ്ടെന്നും സരിനെ ഒരു തരി പോലും അവിശ്വാസമില്ലെന്നും വ്യക്തമാക്കുകയാണ് ഈ പോസ്റ്റിലൂടെ സൗമ്യ.